സൈന്യത്തിന് ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വികസിപ്പിച്ച DRDO. സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഏറ്റുമുട്ടലുകളിൽ അപകട സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്ന ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വികസിപ്പിച്ച Defence Research and Development Organisation. ഡൽഹിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരുമായി ചേർന്നാണ് DRDO രണ്ട് തരം ABHD bullet proof ജാക്കറ്റുകൾ വികസിപ്പിച്ചിരിക്കുന്നത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ജാക്കറ്റുകളെ BIS level 5, BIS level 6 എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. 8 കിലോഗ്രാം ഭാരമുള്ള ലെവൽ 5 ജാക്കറ്റുകൾ hard steel core, mild steel core, AK-47 റൈഫിലുകളിൽ നിന്നുള്ള BIS ബുള്ളറ്റുകൾ എന്നിവയ്ക്കെതിരെ സംരക്ഷണം നൽകുന്നു. 9.3 കിലോഗ്രാം ഭാരമുള്ള BIS level 6 ജാക്കറ്റുകൾ 25 മില്ലിമീറ്ററിൽ താഴെയുള്ള സ്നൈപ്പർ ബുള്ളറ്റുകൾക്കെതിരെയും AK-47 റൈഫിലുകൾക്കെതിരെയും സംരക്ഷണം നൽകും. ജാക്കറ്റുകൾ സൈനികർക്ക് 360 ഡിഗ്രി സംരക്ഷണം ഉറപ്പാക്കും. പോളിമറുകൾ, തദ്ദേശീയ ബോറോൺ കാർബൈഡ്, സെറാമിക് വസ്തുക്കൾ എന്നിവയിൽ നിന്നാണ് ജാക്കറ്റുകളുടെ നിർമ്മാണം. ജാക്കറ്റുകൾക്കുള്ള കവച പ്ലേറ്റുകൾ പ്രോട്ടോകോളുകൾ അനുസരിച്ചുള്ള ആവശ്യമായ എല്ലാ ഗവേഷണങ്ങളും ടെസ്റ്റുകളും പൂർത്തിയാക്കിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം റഷ്യൻ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച അത്യാധുനിക കലാഷ്നിക്കോവ് AK-203 assault റൈഫിലുകൾക്ക് ഡിമാൻഡ് ഏറുന്നു. ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളാണ് പ്രധാനമായും ഈ ആയുധങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സംയുക്ത സംരംഭമായ Amethi the Indo Russian Rifles Private ലിമിറ്റഡിലെ കോർവ ordnance ഫാക്ടറിയിൽ 6,71,000 AK-203 വിമാനങ്ങൾ റൈഫിളുകൾ നിർമ്മിക്കാനും നീക്കമുണ്ട്. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ റഷ്യ ഒറ്റപ്പെടുത്തിയതോടെയാണ് AK-203 assault റൈഫിലുകൾക്കായി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചത്. Make in India, Atmanirbhar Bharat Abhiyan പദ്ധതികളുടെ ഭാഗമായി 6 ലക്ഷത്തോളം റൈഫിലുകൾ നിർമ്മിക്കുന്നതിന് 2021 നവംബറിലാണ് 5000 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടത്. ശത്രുവിനെ 800 മീറ്റർ വരെ ദൂരെ നിന്ന് കീഴ്പ്പെടുത്താവുന്ന റൈഫിലുകളാണിത്. ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള തീരുമാനം ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്. ഒപ്പം പ്രതിരോധ ഉൽപാദനത്തിൽ സ്വാശ്രയത്തിനായുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് ശക്തിപ്പെടുകയും ചെയ്യും. മാത്രമല്ല, പകൽ സമയത്ത് ഞൊടിയിടയിൽ ശത്രുവിനെ നേരിടുന്ന ധ്രുവ് ഹെലികോപ്റ്റർ രാത്രിയിൽ പരീക്ഷിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ലഡാക്കിലെ മലനിരകളിലാണ് അതിസങ്കീർണമായ ദൗത്യം സൈന്യം നടത്തിയത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച ദേശീയ എയർക്രാഫ്റ്റ് ലഡാക്കിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ പ്രതികൂല കാലാവസ്ഥയെ മറികടന്നാണ് ഇരുട്ടിലും കരുത്തറിയിച്ചത്. ഏറെ വെല്ലുവിളി നിറഞ്ഞ ദൗത്യമായിരുന്നുവെന്ന് നേതൃത്വം നൽകിയ ആർമി ഉദ്യോഗസ്ഥനായ ഹവീന്ദർ സിംഗ് പറഞ്ഞു. രാത്രിയിലെ പറക്കൽ വ്യക്തത കുറയ്ക്കുന്നുണ്ട്. താപനിലയും കാലാവസ്ഥയും വരും നാളുകളിൽ പ്രതികൂലമാകും. 2 മാസത്തിനുള്ളിൽ -30 വരെയാകും ലഡാക്കിലെ തണുപ്പ്. ഈ സാഹചര്യത്തിൽ പൈലറ്റ് 10 മിനിറ്റ് വിമാനം പറത്തിയതിനു ശേഷം താഴേക്കിറങ്ങേണ്ട വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷമായിരുന്നു പരീക്ഷണ പറക്കലെന്ന് ടെക്നിക്കൽ സൂപ്പർവൈസർ ആയുഷ് ദേവ്ലിയാൻ പറഞ്ഞു. രാത്രിയിലെ കാറ്റിന്റെ ശക്തി താരതമ്യേന കൂടുതലാണെന്നും അദ്ദേഹം പറഞ്ഞു. സാങ്കേതിക വിദ്യയുടെ കരുത്താണ് പുത്തൻ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെടുന്നത്. News desk, Keralakaumudi.